വാക്കുകളിലൂടെയും പ്രാർത്ഥനയിലൂടെയും നമുക്ക് മറ്റുള്ളവരോട് കരുണ കാണിക്കാൻ പറ്റും. ഇത് പലപ്പോഴും നമ്മൾ അങ്ങോട്ട് മറന്നു പോവുക. ചിലപ്പോൾ നമ്മൾ ലക്ഷക്കണക്കിന് രൂപ പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി ചിലപ്പോൾ ചെലവഴിക്കും. ഇതെല്ലാം ചെയ്തിട്ട് നമ്മുടെ നാവിൽ നിന്നും നമ്മുടെ കുടുംബത്തിൽ തന്നെ സ്വഭവനത്തിൽ തന്നെ വസിക്കുന്നവരോടുള്ള നമ്മുടെ സംസാര രീതിയുണ്ടല്ലോ, അത് മുറിപ്പെടുത്തുന്നതും വേദനിപ്പിക്കുന്നതും ഒക്കെ ആയിരിക്കും. പക്ഷേ നമ്മുടെ പടിവാതിക്കൽ കിടക്കുന്ന ലാസറിനെ കാണാൻ പറ്റാതെ ആയിരിക്കും നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ കാരുണ്യ പ്രവൃത്തികളിൽ പ്രധാനപ്പെട്ട വിഷയമാണ് എന്ത്? വാക്കുകളിലൂടെ നമുക്ക് കരുണ കാണിക്കാൻ പറ്റും. അതായത് നമ്മുടെ സംസാരങ്ങൾ, തീർച്ചയായിട്ടും നമ്മുടെ സംസാരം പലപ്പോഴും മറ്റുള്ളവരെ വേദനിപ്പിക്കാം, അസ്വസ്ഥപ്പെടുത്താം. അറിഞ്ഞോ അറിയാതെയൊക്കെ നമ്മൾ എടുക്കുന്ന പറയുന്ന കാര്യങ്ങൾ അതിൻ്റെതായ അർത്ഥത്തിലോ മാനങ്ങളിലോ എടുത്തില്ലെങ്കിൽ അതെടുക്കുന്ന വ്യക്തികൾക്ക് പോലും വേദനയും സങ്കടമൊക്കെ ഉണ്ടാകാം. എന്നിരുന്നാൽ തന്നെ നമ്മുടെ ഭാഗത്തു നിന്നൊരു തെറ്റുണ്ടായാൽ ആ തെറ്റിൽ തുടരുക എന്നുള്ളത് ആത്മീയമായ കാഴ്ചപ്പാടല്ല. നമ്മുടെ സംസാരം മറ്റുള്ളവരെ മുറിപ്പെടുത്തി, അല്ലെങ്കിൽ അവരുടെ സംസാരം മൂലം നമുക്ക് വേദനയുണ്ടായി, എന്തു ആകട്ടെ, അതിൽ ആ മുറിവേറ്റ മനസ്സിൽ തുടരുക എന്നുള്ളത്, അല്ലെങ്കിൽ മറ്റുള്ളവരെ വീണ്ടും വാക്കുകൊണ്ട് മുറിപ്പെടുത്തുക എന്നുള്ളത് കാരുണ്യത്തിന്റെ പ്രവൃത്തിയല്ല. ഇപ്പൊ പ്രവൃത്തികളിൽ മാത്രമല്ല, ചെയ്യുന്ന കാര്യങ്ങളിൽ മാത്രമല്ല, കൊടുക്കുന്ന വിഷയങ്ങളിൽ മാത്രമല്ല, കൂടാതെ വിശുദ്ധ കർത്താവ് വെളിപ്പെടുത്തി കൊടുത്താണ് വാക്കുകളിലൂടെയും ദൈവത്തിന്റെ കാരുണ്യം വെളിപ്പെടുത്തുന്നവരായിട്ട് നമ്മൾ മാറണം. വാക്കുകളിലൂടെ ഒത്തിരി പേർക്ക് നമുക്ക് കർത്താവിന്റെ സ്നേഹത്തിന്റെ സൗഖ്യത്തിന്റെയൊക്കെ വാക്കുകളിൽ നമുക്ക് പങ്കുവയ്ക്കാൻ പറ്റും. അനുദിന ജീവിതത്തിൽ നമ്മൾ പറയുന്ന ഓരോ വാക്കും നമ്മൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ഒരു 24 മണിക്കൂറിന് ശേഷം, ഒരു ദിവസത്തിന് ശേഷം നമ്മൾ ചുമ്മാ ആത്മശോധന ചെയ്താൽ തന്നെ നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റും. പ്രഭാതം മുതൽ ഈ സമയം വരെ, പ്രത്യേകിച്ച് ഈ സായാഹ്നം വരെ നമ്മൾ പറഞ്ഞ വിഷയങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എത്ര പേരെ ബോധപൂർവ്വം നമ്മൾ മുറിപ്പെടുത്തിയിട്ടുണ്ട്, ഒരു കരുണയില്ലാതെ സംസാരിച്ചിട്ടുണ്ടല്ലേ. ചിലപ്പോൾ നമ്മുടേതായ ചില സ്വഭാവ വൈകല്യങ്ങൾ കൊണ്ട് മുറിപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ വലിയ ആലോചനാപൂർവ്വം ഒന്നും സംസാരിച്ചതാകണമെന്നില്ല, അത്ര കണ്ട് ചിന്തിച്ചും മെഡിറ്റേറ്റ് ചെയ്തൊക്കെ സംസാരിച്ച വാക്കുകളാകണമെന്നില്ല. പക്ഷേ അതുപോലെ ചിലപ്പോൾ മറ്റുള്ളവരെ മുറിപ്പെടുത്തിയിട്ടുണ്ടാകാം. നമ്മുടെ വൈകാരികതയിൽ മുറിവുണ്ടായത് മൂലം, അസ്വസ്ഥ ഉണ്ടായത് മൂലം പെട്ടെന്ന് വൈകാരികതകളിൽ നമ്മൾ പ്രതികരിച്ചതും പറഞ്ഞതൊക്കെ ആരെയൊക്കെയോ ജീവിതത്തിന്റെ അന്ത്യത്തോളം മുറിപ്പെടുത്തിയിട്ടുണ്ടാകാം. ഹല്ലേലൂയ. അപ്പോ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ ഞാനും നിങ്ങളൊക്കെ നിരന്തരം പാലിക്കേണ്ട, പുലർത്തേണ്ട, അഭ്യസിക്കേണ്ട ഒരു വിഷയമാണ് വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ കർത്താവ് പറഞ്ഞത്. പ്രവൃത്തികളിലൂടെ മാത്രം കരുണ കാണിക്കുന്നവരാകാതെ പ്രാർത്ഥനയിലൂടെയും സംസാരത്തിലൂടെ വാക്കുകളിലൂടെയും നിങ്ങൾ കരുണ കാണിക്കുന്നവരാകും. വാക്കുകളിലൂടെ കരുണ കാണിക്കട്ടെ.
എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം അതിന്റെ 29 മുതലുള്ള വചനങ്ങൾ. തിന്മയുടെ വാക്കുകൾ നമ്മുടെ അധരങ്ങളിൽ നിന്നും പുറപ്പെടാതിരിക്കട്ടെ. ഒരുവന് ഒരുവനെ തിന്മ ഉദ്ദേശിച്ചുകൊണ്ടും അല്ലെങ്കിൽ നമ്മളിൽ തന്നെയുള്ള തിന്മ സംസാരത്തിൽ, അതുകൊണ്ടാണല്ലോ ഹൃദയത്തിന്റെ തികവിൽ നിന്നും അധരം സംസാരിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോ ഹൃദയത്തിൽ തിന്മ കുടികൊള്ളാൻ തുടങ്ങുമ്പോൾ അത് അധരത്തിലൂടെ പുറപ്പെടാൻ തുടങ്ങും. നമ്മൾ പറയുന്നത് നമുക്ക് കേട്ടാൽ മനസ്സിലാകും ഒരുവന്റെ ഹൃദയത്തിൽ എത്രമാത്രം തിന്മയുണ്ടെന്ന്. അതുകൊണ്ട് പറയാം, നിങ്ങൾ അധരങ്ങളിൽ നിന്നും തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ എന്ന് പറയുമ്പോൾ നമ്മുടെ ഹൃദയം കൂടി വെടിപ്പാക്കേണ്ടതിന്റെ ആവശ്യകതയാണ്. ഹൃദയത്തിന്റെ തികവിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത്. അപ്പൊ ഹൃദയത്തിൽ അത്രമാത്രം തിന്മയുണ്ട്. അതാണ് നമ്മൾ പുറമേ പറയുന്നതും ഉള്ളുകൊണ്ട് പറയുന്നതും മനസ്സുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളൊക്കെ എന്താ? നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ആലോചനകളാണ് സംസാരമായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഹൃദയത്തിന്റെ നിറവാണ്, തികവാണ് ഈ സംസാരത്തിൽ പുറത്തു വരുന്നത്. അതുകൊണ്ടാണ് എഫെസോസുകാർക്ക് ലേഖനത്തിൽ പൗലോസ് പറയാണ്, തിന്മയായിട്ടുള്ളതൊന്നും നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് വരാതിരിക്കട്ടെ. എന്നിട്ട് പറയാണ്, കേൾവിക്കാർക്ക്, കേൾക്കുന്നവന് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്നതിനായി അവരുടെ ഉന്നതിക്കുതകും വിധം നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കുവിൻ. നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കുക. അപ്പോ ഓരോ സന്ദർഭം അനുസരിച്ച് നമ്മൾ സംസാരിക്കുന്നവരായിട്ട് മാറണം. ഇതൊക്കെ ശരിക്കും നമ്മൾ തന്നെ നമ്മളിൽ തന്നെ ഒത്തിരി ട്രെയിനിങ് നടത്തേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട എന്താണെന്നറിയാവോ? നമ്മൾ ആത്മീയ മനുഷ്യരായിട്ട് ദൈവത്തോടുള്ള ബന്ധത്തിൽ രൂപപ്പെടാൻ തുടങ്ങുമ്പോൾ നമ്മുടെ സംസാരം താനേ കുറയും. നമ്മൾ വളവള വളവളാന്ന് ഒത്തിരി സംസാരിക്കുകയല്ല പിന്നെ.